ഇതാണ് മൊത്തം വാർത്തപ്പോഴുള്ള അവസ്ഥ വീടിന്റെ. പല പ്രാവശ്യവും ഞാൻ നമ്മളെ സുഹൃത്തുക്കളെ ഇങ്ങോട്ടേക്ക് വിളിച്ചതാണ്, പക്ഷെ ആർക്കും വരാൻ പറ്റിയിട്ടില്ല. ഈ വീട് നിലവിലുള്ള ഈ വീട് വിൽപ്പന നടത്തിയൊരു നാട്ടിലേക്ക് തന്നെ വരേണ്ട പരിപാടിയാണ്. പക്ഷെ എനിക്ക് അസൗകര്യങ്ങൾ മൂർജിച്ചതിന്റെ അടിസ്ഥാനത്തിലും ഉദ്ദേശ വില കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിലും രണ്ടാം നില വാർത്ത ഇവിടെ തന്നെ സെറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായി. വിധിയുണ്ടെങ്കിൽ പിന്നീട് കാവുമ്പടിയിലേക്ക് വരാം ഇൻഷാ അല്ലാ. വർക്ക് ഏരിയ ഇല്ലായിരുന്നു, വർക്ക് ഏരിയന്റെ പണി ഇങ്ങനെ പകുതിക്കിട്ടെടുത്ത ഉള്ളു. 7,30,000 റുപ്യ ഏകദേശം ഇനി ചിലവായി. നിലവിലെ സംശയമായിട്ട് സൈഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞത് കൊണ്ടെല്ലാം പൊളിച്ച് പൊട്ടിച്ചിട്ട് മാറ്റി സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പൈസ ചിലവായത്. അപ്പോൾ എല്ലാവരും നമ്മളെ റാഹത്തിന് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ.